സർ, അറബ് രാജ്യങ്ങളുടെ സമ്മേളനം ഇപ്പൊ കഴിഞ്ഞു. അപ്പോ ഖത്തറിലേക്ക് ഇസ്രയേല് ആക്രമിച്ചത് ഒരു സംസാര വിഷയം ആയിട്ടുണ്ട് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ. അപ്പോ ആ ഒരു അറബ് രാഷ്ട്രങ്ങളുടെ സമ്മേളനം കഴിഞ്ഞ സ്ഥിതിക്ക് എന്തൊക്കെയാണ് സർ അവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയായത്? ഇതിന്റെ പ്രസക്തി എന്ത്?
ഇവിടെ ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണം, ഖത്തർ എന്ന് പറയുമ്പോൾ ഖത്തറിലെ ഹമാസിന്റെ ആസ്ഥാനത്ത് നടത്തിയ ആക്രമണം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയൊരു ഒരു വലിയൊരു കൊളിളക്കം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. വിശേഷിച്ചും അറബി ലോകത്ത്, അറബി ലോകത്തിന്റെ ആത്മാഭിമാനത്തെയും അല്ലെങ്കിൽ പരമാധികാരത്തെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഒരു ഒരു ന്യൂട്രൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലെ മധ്യസ്ഥതയുടെ റോൾ എടുക്കുന്ന ഖത്തറിലേക്ക് ഉണ്ടായ ആക്രമണം ലോകം മുഴുവനും അത് അപലപിക്കുകയുണ്ടായി. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അപലപിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഇസ്രയേലുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഒരു പൊളിച്ചെഴുത്ത് നടത്തേണ്ടി വരും എന്നുള്ളൊരു സാഹചര്യം പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം അറബിയെ എല്ലാ അറബി ഇസ്ലാമിക രാജ്യങ്ങളുടെയും സമ്മേളനം ദോഹയിൽ കൂടിയത്. അപ്പൊ അതില് പ്രധാനമായിട്ടും മൂന്ന് ഇസ്ലാമിക സംഘടനാ സംവിധാനങ്ങളുണ്ട്, രാജ്യങ്ങളുടെ സംഘടനാ സംവിധാനങ്ങളെന്നുണ്ട്. അതിൽ ഈ ഇതിൽ പല രാജ്യങ്ങളും രണ്ട് സംഘടനയിൽ മെമ്പറാണ്. അതിൽ അറബ് ലീഗ് എന്ന് പറയുന്ന സംഘടനയിൽ ഇരുപത്തിരണ്ട് രാജ്യങ്ങളും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷനിൽ അൻപത്തിയേഴ് രാജ്യങ്ങളും അതുപോലെ G C C Gulf Cooperation Council എന്ന് പറയുന്ന ആറ് രാജ്യങ്ങളടങ്ങുന്ന വികസിതമായിട്ടുള്ള രാജ്യങ്ങളടങ്ങുന്ന ഏറ്റവും കൂടുതൽ മലയാളികൾ ജോലി ചെയ്യുന്ന ഗൾഫ് രാജ്യങ്ങളും കൂടെ ചേരുന്നതാണ് ഈ പറഞ്ഞ അറബ് വേൾഡ്. ഈ കഴിഞ്ഞ ദിവസം ഈ മൂന്ന് സംഘടനയിലും പെട്ട രാജ്യങ്ങൾ സമ്മേളിച്ചിരുന്നു. ഏതാണ്ട് എല്ലാ രാഷ്ട്രത്തലവന്മാരും അവിടെ പങ്കെടുത്തിരുന്നു. ബഹ്റിനും മൊറാക്കോ, യു എ ഇ ഈ മൂന്ന് രാജ്യങ്ങളുടെയും രാഷ്ട്രത്തലവന്മാർ അതിനകത്ത് പങ്കെടുത്തിരുന്നില്ല. കാരണം അവർക്ക് ചില ചില വിയോജിപ്പുകളുണ്ട്. അതുപോലെ തന്നെയാണ് ഇസ്രയേലും സൗദി അറേബ്യയും, ക്ഷമിക്കണം, ഇസ്രയേൽ അല്ല, ഇറാനും സൗദി അറേബ്യയും അവിടെ ഒന്നിച്ചു വരികയുണ്ടായി. അപ്പൊ ആ തരത്തില് അറബി ലോകത്ത് അതുപോലെ മറ്റ് പേർഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ വ്യത്യസ്ത നിലപാടുള്ള രാജ്യങ്ങളെയൊക്കെ ഒന്നിച്ചൊരു വേദിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഇസ്രയേലിന്റെ ആക്രമണം കഴിഞ്ഞു. ആക്രമണത്തിന്റെ പ്രതിരോധം എന്നുള്ള തലത്തിലേക്ക്, അതിന്റെ ഒരു ഒരു റിസൾട്ട് എന്നുള്ള തലത്തിലേക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരിന്നലെ മീറ്റിംഗ് കൂടുകയും ശക്തമായി ഇതിനെ അപലപിക്കുകയും ഇസ്രയേലിനെതിരെ സംയുക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള ആഹ്വാനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെ തരത്തിലാണ് പ്രതിരോധിക്കുക എന്നുള്ളത് നമ്മളിപ്പോ ഇപ്പൊ പറയാറായിട്ടില്ല. കാരണം ഇവിടെ ഒരു പ്രധാന വില്ലൻ ആയി വരുന്നത് അമേരിക്കയാണ്. കാരണം അമേരിക്കയാണ് ഖത്തറിന്റെ ഏറ്റവും വലിയ പ്രതിരോധ രംഗത്ത് ഖത്തറിന്റെ പാർട്ണർ. അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം പശ്ചിമേഷ്യയിലുള്ളത് ഖത്തറിലാണ്. അതോടൊപ്പം തന്നെയാണ് അമേരിക്കയാണ് ഏറ്റവും വലിയ ഇസ്രയേലിന്റെ സപ്പോർട്ടർ. അപ്പൊ ഇസ്രയേലിനെ ഒരിക്കലും അമേരിക്കയ്ക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പൊ അറബി ലോകം ഇസ്രയേലിനെതിരെ തിരിയുന്നത് ആദ്യമായിട്ടില്ല. ഇസ്രയേൽ എന്നുള്ള രാജ്യം രൂപീകരിക്കുന്ന നാൽപ്പത്തി എട്ടിൽ തന്നെ രാജ്യം നിലവിൽ വരുന്നതോടൊപ്പം തന്നെ അറബി ലോകങ്ങൾ ആ ദുരാഷ്ട്ര വാദ അല്ലെങ്കിൽ രണ്ട് രാഷ്ട്രങ്ങളായിട്ട് ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ച ആ ഡിവിഷൻ അംഗീകരിക്കാതെ അറബി ലോകം അന്ന് ഇസ്രയേലിനെതിരെ യുദ്ധത്തിന് പോയി. പിന്നീട് അൻപത്തിനാലിലും അത് യുദ്ധം നടന്നു. അറുപത്തിയേഴിലും എഴുപത്തി മൂന്നിലും അറബി ലോകം ഇസ്രയേലിനെ ആക്രമിക്കുകയുണ്ടായി. ഈ നാല് അവസരങ്ങളിലും ഇസ്രയേൽ തന്നെയാണ് വിജയിച്ചത്. അപ്പം ഇനി ഒരു ആ തരത്തിലുള്ള ഒരു സംയുക്ത അറബി മുന്നേറ്റം എന്നുള്ള തരത്തിലാണ് കഴിഞ്ഞ ദിവസം പ്രമേയങ്ങളിൽ അല്ലെങ്കിൽ അവിടെ പറഞ്ഞ വാക്കുകളിൽ നമ്മൾ കാണുന്നത്. പക്ഷെ അത് പ്രായോഗിക രംഗത്ത് ഇസ്രയേലിനെ ആ തരത്തിൽ ആക്രമിക്കാൻ ഇവർ തയ്യാറാകുമോ? കാരണം അറബി ലോകമെന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ അറിയേണ്ടത് വളരെയധികം വിഭജിച്ച് നിൽക്കുന്ന രാജ്യങ്ങളാണ് ഈ രാഷ്ട്രങ്ങൾ തമ്മിൽ. അതിൽ തന്നെ ഒരുപാട് ദുർബല രാജ്യങ്ങളുണ്ട്. ആഭ്യന്തര സംഘർഷം കൊണ്ട് വളരെയധികം പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ സുശക്തമായിരുന്ന രാജ്യങ്ങൾ, വിശേഷിച്ച് നമ്മളെ ലിബിയ, സിറിയ, ഇറാഖ്, അതുപോലെ യമൻ, ലെബനൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളൊക്കെ ഇന്ന് ഒരുപാട് ആഭ്യന്തര സംഘർഷവുമുണ്ട് ആ രാജ്യങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അറബി ലോകത്തിന് ഇന്ന് മുൻപ് കണ്ടതുപോലെയുള്ള ഐക്യമോ ശക്തിയോ ഇല്ല. മറ്റൊന്ന്, ഗൾഫ് മേഖലയിലുള്ള വികസിത രാജ്യങ്ങളായി നിൽക്കുന്ന ജി സി സി രാജ്യങ്ങളുടെ നിലപാട് വ്യത്യസ്തമാണ്. അപ്പൊ നമ്മൾ എബ്രഹാം അക്കോർഡ് എന്നുള്ള തരത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതില് വന്ന അമേരിക്ക ഇനിഷ്യേറ്റ് ചെയ്തിട്ടുള്ള ഇസ്രയേലും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം, അല്ലെങ്കിൽ ഇസ്രയേലും അറബി ലോകവും തമ്മിലുള്ള സഹകരണത്തിന്റെ തുടക്കം. അപ്പൊ അതില് അതില് മുന്നോ മുന്നിൽ വന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ബഹ്റിനും യു എ ഇയുമായിരുന്നു. അതുപോലെ മൊറോക്കോ പോലുള്ള രാജ്യങ്ങൾ, മറ്റു പല രാജ്യങ്ങളും അതിന് പിന്തുണ കൊടുത്തിരുന്നു. സൗദി അറേബ്യ പുറംവാതിലിലൂടെ അതിന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് നമ്മളെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണം ഉണ്ടാകുന്നതും ഈ ഇസ്രയേൽ പാലസ്തീനിൽ ഇന്ന് നടക്കുന്ന യുദ്ധം തുടങ്ങുന്നതുമൊക്കെ. അപ്പൊ അതുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ ഇസ്രയേലിനോട് സാമ്പത്തിക സഹകരണവും മറ്റു തര പലതരത്തിലുള്ള സഹകരണത്തിന് മുന്നോട്ട് വന്ന രാജ്യങ്ങളും കൂടെ ഈ അവസരത്തിൽ ഈ അറബി രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ഇസ്രയേലിനെതിരായി ഈ പ്രമേയം അംഗീകരിക്കുകയും അല്ലെങ്കിൽ ആ തരത്തിൽ സംയുക്തമായി പ്രതിരോധിക്കണമെന്നുള്ള നിലപാടുകൾ എടുക്കുകയും ചെയ്തു. പക്ഷെ അത് എങ്ങനെ പ്രായോഗികമാകും? കാരണം അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഖത്തറിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ തരത്തിലാണ് ഖത്തറിന്റെ പ്രതിരോധ സംവിധാനം അമേരിക്കയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. കാരണം ഖത്തർ ഖത്തർ ഖത്തറിന് ഏറ്റവും കൂടുതൽ ആയുധ കച്ച വാങ്ങുന്ന രാജ്യമാണ്. അപ്പം ഖത്തറിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ലോകത്തിലെ എല്ലാ തീവ്രവാദ സംഘടനകൾക്കും സാമ്പത്തിക സഹായവും അതുപോലെ തന്നെയാണ് അമേരിക്കയുടെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിരോധിച്ച രാജ്യ സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ, താലിബാൻ ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് നീണ്ട നാൾ പ്രവർത്തിക്കാൻ അവസരമൊരുക്കിയതും ഖത്തറാണ്. അപ്പൊ ഖത്തറിന്റെ രണ്ട് മുഖങ്ങളുണ്ട്. അപ്പൊ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഖത്തർ എങ്ങനെ പ്രതിരോധിക്കും? വളരെ വികസിതമായ ഗൾഫ് രാജ്യങ്ങൾ ഒരു യുദ്ധത്തിന് തയ്യാറാകുമോ? കാരണം ഇസ്രയേലിനുമായിട്ടുള്ള സൈനികമായ ഒരു മുന്നേറ്റത്തിന് ഇന്നത്തെ അറബി ലോകത്തിന് കഴിയുമോ? അങ്ങ് മാത്രമല്ല, അറബി ലോകത്തിന്റെ ലീഡർഷിപ്പ് ഏത് രാജ്യം എടുക്കും? സൗദി അറേബ്യ പോലെയുള്ള രാജ്യത്തിന് ഇറാനുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ മുന്നേറ്റ് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഈ തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. മാത്രമല്ല, യമനിന് പോലും, യമൻ എന്ന് പറയുന്ന രാജ്യം രണ്ടായി നിൽക്കുകയാണ്. ഹൂതികൾ നിയന്ത്രിക്കുന്ന യമനുണ്ട്, സൗദി അറേബ്യയുടെ ഭാഗത്ത് നിൽക്കുന്ന യമനുണ്ട്. അതിൽ ഹൂതികളെ കൺട്രോൾ ചെയ്യുന്നത് ഇറാനാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ലെബനനിൽ ചെല്ലുമ്പോഴത്തേക്ക് ഹിസ്ബുള്ളയെ കൺട്രോൾ ചെയ്യുന്നത് ഇറാനിൽ നിന്നാണ്. ഹമാസിനെയും ഒരു അർത്ഥത്തിൽ കൺട്രോൾ ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത് ഇറാനാണ്. അപ്പൊ അപ്പോ അറബി ലോകത്ത് ഗൾഫ് ഗൾഫിലെ തന്നെ ജി സി സി രാജ്യങ്ങൾ ഒരു തരത്തിലും ഇറാനുമായിട്ട് ചേർന്ന് പോകുന്ന രാജ്യങ്ങളല്ല. അപ്പം ഖത്തറും മറ്റൊരു വിഷയമുള്ളത് ഖത്തറും സൗദി അറേബ്യയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ അറബി ലോകം ഇതിനെ സംയുക്തമായി അപലപിച്ചു, ഒന്നിച്ച് സമ്മേളനം നടത്തി എന്ന് പറയുമ്പോഴും അറബി ലോകത്തിന് ഏത് തരത്തിൽ ഇസ്രയേലിനെ നേരിടും? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലും അല്ലെങ്കിൽ അൻപത്തിനാലിലും അറുപത്തിയേഴിലും എഴുപത്തി മൂന്നിലും നടന്നതുപോലെയുള്ള ഒരു അറബ് ഇസ്രയേൽ വാറിന് ഇന്നത്തെ അറബി ലോകം തയ്യാറാകുമോ? അതിലും വികസിതമായിട്ടുള്ള ജി സി സി രാജ്യങ്ങൾ തയ്യാറാകുമോ എന്നുള്ളതാണ് മറ്റൊരു വിഷയം. വേറൊന്ന്, ഈ ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിൽ ആറ് രാജ്യങ്ങളിലുമായിട്ട് അമേരിക്കയ്ക്ക് സൈനിക കരാറും അതിന് അമേരിക്കയുടെ സൈനിക താവളങ്ങളുമുണ്ട്. അതായത് ബഹ്റിൻ, കുവൈറ്റ്, യു എ ഇ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുടെ നിലപാട് എന്തായിരിക്കും? വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് പശ്ചിമേഷ്യയിൽ ഉണ്ടാകുന്നത്. ഇതിനിടയിൽ ഗാസയിൽ ഇസ്രയേൽ വളരെ മുന്നേ മുന്നേറ്റം നടത്തുകയാണ്. ഗാസയെ ഒഴിപ്പിക്കുന്ന തരത്തിലും പൂർണ്ണമായും കൺട്രോൾ ചെയ്യുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു സംയുക്ത അറബി മുന്നേറ്റം ഇസ്രയേലിനെതിരെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത് ഒരു സൈനികമായ ഒരു തിരിച്ചടിക്ക് സാധ്യതയുണ്ടോ എന്നുള്ളത് നമ്മൾ അല്പം കൂടെ കണ്ട് കാത്തിരിക്കേണ്ടി വരും. അതിൽ അമേരിക്കൻ നിലപാടുകൾ വളരെ
പിന്നെ അറബ് രാഷ്ട്രങ്ങൾ അറബ് രാഷ്ട്രങ്ങൾ അറബ് രാഷ്ട്രങ്ങൾ തമ്മിൽ അത്ര കണ്ട് യോജിപ്പും ഇല്ല അല്ലേ സാർ?
അതെ, കാരണം അവർക്ക് ഒന്നിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പൊ യമനിൽ പോലും, കാരണം യമനിൽ ഒരു ഭാഗത്ത് സൗദി അറേബ്യ, ഒരു ഭാഗത്ത് ഇറാനാണ്.
പ്രശ്നങ്ങൾ അവർക്കിടയിൽ തന്നെ ഉണ്ട്. ഉം. ഉം.
ആ തരത്തില് പല വിഷയങ്ങളുമുള്ള രാജ്യങ്ങൾ ഒരു സംയുക്തമായ ഒരു വൻ ശക്തി. ഇപ്പൊ ഇസ്രയേൽ എന്ന് പറയുന്നത് ചെറിയ രാജ്യമാണെങ്കിലും അറബി ലോകത്തിന് ഇതുവരെ തോൽപ്പിക്കാൻ കഴിയാത്ത രാജ്യമാണ്. കാരണം അറബി ലോകത്തിന്റെ ടെക്നോളജി അമേരിക്ക കൊടുക്കുന്ന ടെക്നോളജിയാണ്.
അതെ അതെ അതെ
അല്ലെങ്കിൽ അവിടെയുള്ള ഏറ്റവും വലിയ ടെക്നോളജി ഇറാനുള്ള ടെക്നോളജിയാണ്. അമേരിക്ക കൊടുക്കാത്ത ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇറാന്റെ കയ്യിലുള്ള ടെക്നോളജി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇസ്രയേലിനെ അതുകൊണ്ട് മാത്രം നേടാൻ കഴിയുമോ എന്നുള്ള വിഷയമുണ്ട്. അപ്പം ഇത് അമേരിക്ക നിർണായകമായ റോൾ അവിടെ വഹിക്കുന്നുണ്ട്. കാരണം ഈ രണ്ട് ഭാഗത്തും അമേ രണ്ട് ഭാഗത്തും അമേരിക്ക തന്നെയാണ്, അമേരിക്കൻ ആയുധങ്ങൾ തന്നെയാണ്.
വഹിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും അമേരിക്ക ഉണ്ട്. അതെ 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 തീർച്ചയായിട്ടും
അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അതുകൊണ്ട് ഇത് നമ്മൾ വിചാരിച്ചതുപോലെ ഇതൊരു പ്രതിരോധ രംഗത്ത് എളുപ്പമല്ല.
എളുപ്പമല്ല, എളുപ്പമല്ല. ഉം. കാത്തിരിക്കാം,
നമുക്ക് വരുന്ന ആളുകളിൽ തീർച്ചയായിട്ടും നമുക്ക് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തിരിച്ചറിയാൻ പറ്റിയിട്ടുള്ള കാര്യം.
കാത്തിരിക്കാം.